പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഉദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മകമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുള്ള യോഗ്യതയാണ് കൃപാർത്താന്റെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രദിക്കണം കർത്താവേ അന്നും വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ നൽകണമെന്ന് പ്രാർത്ഥിച്ചു അവിടുന്ന് ഞങ്ങൾക്ക് ഡെയിലി ബ്രെഡ് കിട്ടുന്ന ചേ ഇന്നത്തെ മക്കളുടെ ആവശ്യത്തിന് അങ്ങനെ പ്രത്യേക സാന്നിധ്യവും സംരക്ഷണവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്നത്തെ മക്കളുടെ ചിന്തകൾ ഇന്ന് മക്കൾ പേടിക്കുന്ന വിഷയങ്ങൾ സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ ആലോചിക്കുന്ന വിഷമതകൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ യാത്ര നിൻ്റെ ജോലി നിൻ്റെ സംരംഭങ്ങൾ നീ ഉത്തരം കൊടുക്കേണ്ട വ്യക്തികൾ നിന്നെ അലട്ടുന്ന മാനസികാവസ്ഥകൾ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വഴക്കെട്ട് പോയി മക്കൾ വിളിക്കാത്ത മക്കളെ ഫോൺ എടുക്കാത്ത മക്കൾ സംസാരിക്കാത്ത വ്യക്തികൾ അവിടെ എല്ലാം കർത്താവിന് ശ്രീസ്റ്റിനെ സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു കല്യാണങ്ങൾ വന്നും പോയിരിക്കുന്നു പല പല കല്യാണം നടക്കുന്നില്ല അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഒത്തുചേ സമയമാകുമ്പോൾ പണമില്ലാത്ത അവസ്ഥ വരുന്നോ എന്തിനോന്നറിയാൻ പാടില്ലാതെ നിൽക്കുന്ന അന്തം മുട്ടി നിൽക്കുന്ന മക്കളെ അവർ കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിക്കുന്നു കർത്താവെ എങ്ങനെ ജീവിക്കും എന്ന് വിചാരിച്ച് ഒരു വഴിയും കാണാതിരിക്കുന്നവർക്ക് ഇന്നും നീ വഴി കാണിക്കണം കർത്താവ് പതിനേഴ് മണിക്കൂറിനുള്ളിൽ അവർക്ക് വഴി കാണിക്കാൻ വേണ്ടി പരശുദ്ധമ ദൈവമാധവനെ എത്തിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശൻ്റെ അടയാളത്തിൽ ദൈവശക്തി ദൈവതരെ ഞാൻ ഗഹിക്കപ്പെടട്ടെ എല്ല നിയമത്തിൻ്റെ കാർക്കശ്യം നിയമത്തിൻ്റെ കാർക്കശ്യമാണ് കഴിഞ്ഞ മാസം രണ്ട് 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 അഞ്ച് അഞ്ച് മാസം മുമ്പ് ആ നസറുള്ള ഇസ്രയേൽക്കാർ ഇസ്രായേൽ സൈന്യം കൊന്നൊരു ദിവസം ഞാൻ ഇസ്രായേലിൽ ഉണ്ടായിരുന്നു ഇപ്പം ഞാനിവിടെ മൂന്നാല് സ്ഥലത്ത് ധാനിപ്പിച്ചു ജെറുസലേം അതുപോലെ തന്നെ അതുപോലെ തന്നെ ജോപ്പ തെല്ലവേവ് കുറെ ശ്രദ്ധയായി വിഷു അപ്പോൾ എന്ത് വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ തന്നെ പെൺപ്ലപ്സ് അതിലൊരു സ്ഥലം യുദ്ധം നിറഞ്ഞ എന്ത് സംഭവം എന്താ വെച്ചാല് ശനിയാഴ്ചക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ് ആ ജനം ഇന്നും ആ സ്ഥാപത്തിക്ക് മോഡലാണ് ഇപ്പം ഞാനവിടുത്തെ അച്ഛനോട് തന്നെ സ്ഥാപത്തിൻ്റെ ഇത്രയും എന്ത് കടകമ്പളങ്ങൊക്കെ വെള്ളിയാഴ്ച തന്നെ അടച്ചേക്കണേ വൈകുന്നേരം ആവുമ്പോൾ തന്നെ ശനിയാഴ്ച തുറക്കണോ പ്രശ്നമില്ല അപ്പം ഞാൻ അച്ഛൻ അച്ഛനവിടുത്തെ അച്ഛനോട് ചോദിച്ച് ഇത് ഭയങ്കര സ്ട്രിക്റ്റ് ഓഫ് ഒബ്സർവേഷൻ ആണല്ലോ എന്ന് പറഞ്ഞാൽ ഒബ്സർവേഷൻ തന്നെ അച്ഛാ അച്ഛ ഒരു ആളിന് രോഗം പിടിയിട്ട് കിടക്കണമെങ്കിൽ ആണെങ്കിൽ നമ്മൾ അവർ അടുത്ത മുറിയിലുള്ള ആളെ ആളറിയിക്കണമെങ്കിൽ കോളിംഗ് അടിക്കണ്ടേ കോളിംഗ് അടിക്കുമ്പോൾ ശാപത്തിന് കോളിംഗ് ബില്ലടിച്ച അടിക്കണത് പറ്റാത്തത് കൊണ്ട് അതൊരു വർക്കല്ലേ അതുകൊണ്ട് ഒരു അവർ കൊളിമ്പൽ അടിക്കത്തില്ല ആളവിടെ കിടന്ന് ചത്തെന്ന് പറഞ്ഞാൽ ശരി കൊളിമ്പൽ കൈവക്കി കോടിമ്പിൽ അടിക്കണ പ്രശ്നമില്ല അത്രയും ശ്രദ്ധയായിട്ട് ഇന്ന് ഈ കാലത്തെയും ഫോളോ ചെയ്യുന്നുണ്ട് അത് കേട്ടോ എനിക്ക് അത്ഭുതപ്പെട്ടു പോയി അത്ഭുതപ്പെട്ടു പോയി ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഇത് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ ഒരു സാപത ദിവസമാണ് ഈശോ വിളഞ്ഞു കിടന്നിരുന്ന വയലിലൂടെ ആ ശിഷ്യന്മാരോത്ത് യാത്ര ചെയ്തത് ബാക്കി ഇക്കാര്യങ്ങളിൽ പോലും കോളിംഗ് ബെൽ ബലടിക്കണത് പോലും സാപത്ത് വിരുദ്ധമാണെന്ന് മനസ്സിലാക്കുന്നതിന് ഇന്ത്യക്കാരെയും അല്ലെങ്കിൽ ഫിലിപ്പീൻസിനെ അവർ കൊണ്ടു നടത്തിട്ട് സാപത്ത് മുഴുവൻ അവിടെ ഉള്ള ഓട്ട ആ വീട്ടിൽ അറിയിക്കണമെന്ന് സംസാരിക്കണം നടക്കണതും എല്ലാം അവർക്ക് വേണ്ടി നടക്കണതും ഫിലിപ്പീനികളും ഇന്ത്യ മലയാളികളുമാണ് ഇസിലേക്കാക്കി നടത്തുന്നത് ഇപ്പോഴും പുറത്തു ചിന്തിച്ചു ചോദിക്കുകയാണ് അപ്പോൾ എന്ത് സ്ട്രിക്റ്റായിട്ടാണ് അവരെ ഫോളോ ചെയ്യണമെന്ന് ചോദിക്കുകയാണ് അപ്പൊ ഈ ഒരു അപ്പൊ ഈശോന്റെ കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു സാപത്ത് ദിവസമാണ് വിളഞ്ഞു കിടക്കുന്ന വയലിലൂടെ അവര് വരുമ്പ ശിഷ്യന്മാര് അവര് ഗോതമ്പുകൾ പറിച്ചു കയ്യിലിട്ട് തിരുമ്മി തിന്നാൻ തുടങ്ങി ഞാൻ പറഞ്ഞു വരേണ്ടത് ഈശോയുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്നാണ് ഈ ഒരു സമൂഹത്തിൽ അപ്പം നിയമം ചേരും ഈ പ്രതികളെ കൈയോടെ പിടിച്ച് അവരെ കർത്താവ് കണ്ടിട്ടില്ലേ മത്തായി അക്കാലത്തെ ഒരു അപ്പോഴേ അവര് ഗോതമ്പ് വയലിലൂടെ ഗോതമ്പ് വയലിലൂടെ കടന്നു പോവുകയായിരുന്നു പോവുകയായിരുന്നു അവന്റെ ശിഷ്യന്മാർക്ക് വിശന്നു അവന്റെ ശിഷ്യന്മാർക്ക് അവർ കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി കതിരുകൾ തിന്നാൻ തുടങ്ങി ഫരിസേർ ഇത് കണ്ട് അവനോട് ചുപറഞ്ഞു പറയണത് ഈശ്വരൻ്റെ കാലത്തുള്ള ഒരു ലോയാണ് അതായത് അവർ തോറ എന്ന് പറയുന്ന അവരുടെ അഞ്ച് പുസ്തകങ്ങളില്ലേ ബൈബിളിലെ അത് മാത്രമല്ല ആ തോറായുടെ റബിമാരുടെ കുറേ ലിറ്ററേച്ചറുണ്ട് നിയമങ്ങളുണ്ട് റബ്ബീൻ ലോസ് അതിൻ്റെ ഓറ ട്രഡീഷൻ ആണത് അക്കാര് പറഞ്ഞു വരുന്നത് അതെല്ലാം പാലിച്ച് സൂക്ഷ്മതയോടെ പാലിച്ച് ജീവിക്കുന്ന ഒരാളാണ് കർക്കശ്യമായിട്ടുള്ള റിജ അവർ അവരുടെ ബാഹിച്ചത് വിട്ടു വരെ അവർ പറഞ്ഞ ഇത് ഇത് ഈശ പറഞ്ഞ വാക്ക് തന്നെ ഈശയ്ക്ക് എന്താണ് ബദലായിട്ട് വരും ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാവുന്നില്ലേ അത് തിരിച്ച് വരും എന്താ കാര്യം ഇവർ ചാപത് പോലും ലംഘിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇതാണ് ഫലം അപ്പൊ സ്വന്തം വരാണല്ലേ ഈശോയുടെ ബലം ഈശോ മരം അപ്പൊ ആ ഒരു രീതിയിൽ ഈശോനെ ഇവര് പോയിന്റിലാക്കും അപ്പൊ ഈ ഗൺ പോയിന്റിൽ അവര് കുടുക്കി ഹുക്ക് ചെയ്ത് കാണാൻ ഈ ഹുക്കിൽ നിന്ന് കർത്താവ് ഇങ്ങനെ താന്തപരമായിട്ട് രക്ഷപെടുന്നതിനുണ്ട് അതിൻ്റെ അത് പിന്നിൽ എന്താ കർത്താവ് ഒരു ചോദ്യം അവരോട് ചോദിക്കും ും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ അവൻ ദൈവഭവനത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ തനിക്കോ മാർക്കോ മാർക്കോ ഭക്ഷിക്കാൻ അനുവാദം ഇല്ലാത്ത കാഴ്ചയപ്പം കാഴ്ചയപ്പം എങ്ങനെ ഭക്ഷിച്ചതെങ്ങനെ അപ്പൊ ഇവർ ജാമ്യത്തിൽ എടുക്കാൻ വേണ്ടി അവിടെ നിയമം കർക്കശമാണെങ്കിലും വിശപ്പ് അതിനേക്കാൾ കർക്കശമായിട്ട് കർത്താവ് മനസ്സിലാക്കി നിയമത്തെക്കാൾ വലുതാണ് വിശപ്പ് എന്നുള്ളത് ഈശോയുടെ ഏറ്റവും വലിയ ഫൈൻഡിങ്സ് ആണ് ഇത് വെച്ച് അപ്പോസർമാരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയാണ് പേടി പേടിച്ചിരിക്കുകയായിരുന്നു ഒരു ഡിസ്മിസ് ഉറപ്പാണെന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നു പക്ഷെ അനന്ത കാരുണ്യം ഇത് ഈ കാരുണ്യം തന്നെയാണ് ഈ അണ്ടർസ്റ്റാൻഡ് കാരുണ്യം നമ്മൾ പറയും പക്ഷെ അതെല്ലാം അത് ശരിക്കും പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ് ലൗ ആത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക